ഇന്ത്യയുടെ മുൻ പ്രധാനമന്ത്രിയും കോൺഗ്രസിന്റെ നേതാവുമായിരുന്ന രാജീവ് ഗാന്ധിയുടെ 34-ാം രക്തസാക്ഷിത്വ ദിനത്തിൽ വിവിധ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ അനുസ്മരണ യോഗവും പുഷ്പാർച്ചനയും സംഘടിപ്പിച്ചു. PAVARATTY കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിച്ച അനുസ്മരണ യോഗം DCC secretary Siju PAVARATTY ഉദ്ഘാടനം നിർവഹിച്ചു. AICC അംഗം അനിൽ അക്കരെ അധ്യക്ഷനായി. Block Congress president CJ Stanley, Anto Lijo, OJ Shajan, Bertin Cheruvathur, Salam Venmenad, Sindhu Anilkumar എന്നിവർ സംസാരിച്ചു. വെങ്കിടങ്ങ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ രാജീവ് ഗാന്ധി അനുസ്മരണവും പുഷ്പാർച്ചനയും നടത്തി. മണ്ഡലം പ്രസിഡന്റ് PP Stephen, പ്രതിപക്ഷ നേതാവ് സോമശേഖരൻ എന്നിവർ അനുസ്മരണ പ്രഭാഷണം നടത്തി. ബ്ലോക്ക് ഭാരവാഹികളായ അലിമോൻ പുത്തൻപുരയിൽ, OT Shamsuddin, Hakeem Venkitangu, Babu Pathiyana, Manikandan Mancharambath തുടങ്ങിയവർ സംസാരിച്ചു. മുല്ലശ്ശേരി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മുല്ലശ്ശേരി സെന്ററിൽ നടത്തിയ അനുസ്മരണ യോഗം DCC ജില്ലാ ജനറൽ സെക്രട്ടറി PK Rajan ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് PB Girish അധ്യക്ഷനായി. ബ്ലോക്ക് ഭാരവാഹികളായ NR Ajith Prasad, NA Hasan, Rajeesh Annakara, NB Jamal, Siraj Mookkola തുടങ്ങിയവർ നേതൃത്വം നൽകി. ഒരുമനയൂർ 5-ാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ രാജീവ് ഗാന്ധി അനുസ്മരണവും പുഷ്പാർച്ചനയും സംഘടിപ്പിച്ചു. വാർഡ് കോൺഗ്രസ് പ്രസിഡന്റ് അശ്വിൻ ചാക്കോ അധ്യക്ഷനായി. ചടങ്ങിൽ മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് KJ Chacko, Johnson Edakkalathur, Joby Aloor, Jeevan Joseph തുടങ്ങിയവർ നേതൃത്വം നൽകി.